ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരാഴ്ച മുന്നേ ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചീര ഇങ്ങനെ മുറിച്ചെടുത്താൽ ഇരട്ടി ലാഭമെന്നും പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോയും ഞാൻ എടുത്ത് വെച്ചിരുന്നു. പക്ഷേ അതെങ്ങനെയോ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാനത് ചേർക്കാത്തത്. അപ്പോൾ അങ്ങനെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കട്ട് ചെയ്തെടുത്ത് ഞാൻ ഈ വളവും കൂടെ ഒഴിച്ചു കൊടുത്തപ്പം എനിക്ക് വീണ്ടും ഇരട്ടിയായിട്ട് തന്നെ ലാഭം, അതായത് വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ ചീര ഏകദേശം ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തെടുത്ത് വീണ്ടും നല്ലതുപോലെ തണ്ടൊക്കെ പൊട്ടി കിളിർത്ത് നല്ല വലിപ്പമുള്ള തണ്ടും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ഇലയും ഒക്കെ ആയിട്ട് നല്ല ഉഷാറായി തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഞാനാണ് ഇത് പാകുന്ന സമയത്ത് നല്ലതുപോലെ മണ്ണൊക്കെ കിളച്ച് ഇളക്കി അതിലേക്ക് ചാണകപ്പൊടി ഇത്തിരി ഏറെ ഇട്ട് കൊടുത്തായിരുന്നേ. അപ്പോൾ എന്നിട്ട് നമ്മുടെ വിത്ത് ഇത്തിരി അകത്തി അകത്തി വിതറി ഇട്ട് കൊടുത്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറിച്ച് മാറ്റി നടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത്തിരി അകത്തിയാണെങ്കിലും നമ്മുടെ ചീര ഇത്തിരി ഉഷാറിൽ വളർന്നു വരും. ഇനി നമ്മൾ വിത്ത് അടുപ്പിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പറിച്ച് മാറ്റി നടണം, എന്നാലേ നല്ല ഉഷാറിൽ വളർന്നു വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ഇട്ട് കൊടുത്ത് അവിടെ നിന്ന് തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും എനിക്ക് അതിൻ്റെ ചുവട് മുതൽ തന്നെ നല്ല മൂന്ന് നാല് തണ്ടുകളൊക്കെ ആയിട്ടാണ് എനിക്ക് അതായത് എകരം പൊട്ടി കിളിർത്തേക്കുന്നത്. നല്ല ഉഷാറുള്ള തണ്ടും അതുപോലെ ഇലയും ഒക്കെ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തണ്ട് ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പം ഇത്തിരി അടിയിൽ നിന്ന് തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഒത്തിരി മുകളിൽ നിന്ന് കട്ട് ചെയ്താൽ ഇതുപോലെ നമുക്ക് മൂന്ന് നാല് തണ്ടൊന്നും പൊട്ടിക്കിളിർക്കാൻ ചാൻസ് ഇല്ല. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്, ഇത്തിരി അടിയിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് മുതലേ തണ്ട് നല്ല ഉഷാറായി തന്നെ നല്ല വലിപ്പമുള്ള തണ്ടും ഇലയും ഒക്കെ ആയിട്ട് നല്ല കരുത്തോടു കൂടി വീണ്ടും കിളിർത്ത് വരും. അപ്പോൾ ഈ മുകളിൽ നിന്നാകുമ്പോൾ അത്ര കരുത്തും ശക്തിയും കിളിർക്കണമെന്നില്ല. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്തെടുക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പച്ചച്ചാണകം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജൈവ സ്ലറി, അതായത് സീമക്കൊന്നയുടെ എല്ലാം കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ഒരു മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ എടുത്ത് ഡയലൂട്ട് ചെയ്ത് നേർപ്പിച്ചിട്ട് നമ്മുടെ ചീരയുടെ ചുവട് വഴിയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ ഫസ്റ്റ് വളമാണ് നമ്മുടെ ചീരയ്ക്കൊക്കെ. അതുപോലെ തന്നെ പിന്നെ ഈ പച്ചച്ചാണകം ഉള്ളവർക്കാണെങ്കിൽ അത് നേർപ്പിച്ചിട്ട്, അതായത് കട്ടിയില്ലാതെ നേർപ്പിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനി ഇതൊന്നുമില്ല എങ്കിൽ, അതായത് നമ്മുടെ പച്ചച്ചാണകവും ഇല്ല, നമുക്ക് സീമക്കൊന്നുകൊണ്ട് സ്ലറിയാക്കാനും മാർഗ്ഗമില്ലെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട. നമ്മുടെ അടുക്കളയിൽ എന്തായാലും ഡെയിലി കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ. ആ കഞ്ഞിവെള്ളം നമ്മൾ ഒട്ടും കളയാതെ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം പിറ്റേ ദിവസം നമ്മൾ എടുത്തിട്ട് അതിലേക്ക് നല്ലതുപോലെ നേർപ്പിച്ചിട്ട് നമ്മുടെ ചീരയുടെ ചുവട്ടിൽ നമുക്ക് ഡെയിലി ഒഴിച്ചു കൊടുക്കാം. എന്നും നമുക്ക് രാവിലെ നമ്മൾ വെള്ളം നനയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓരോ കപ്പ് നമ്മൾ ഓരോ കപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചാക്കിലൊക്കെ ആണെങ്കിൽ ഓരോ കപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇതല്ല എങ്കിലും നമ്മൾ നിലത്താണ് നടുന്നതെങ്കിൽ എല്ലാത്തിനും എത്തുന്ന രീതിയിൽ നമ്മളങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് നനച്ചും കൂടെ കൊടുത്താൽ നമ്മുടെ ചീര അതായത് പെട്ടെന്ന് വളർന്നു വരും. അതായത് നമ്മൾ തലേ ദിവസം ഒഴിച്ച് പിറ്റേ ദിവസം രാവിലെ നോക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ ചീര പൊങ്ങി വന്നേക്കുന്നത്, വളർന്നു വന്നേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ അരി കഴുകിയ വെള്ളമുണ്ടല്ലോ, ആ വെള്ളവും നമ്മൾ കളയരുത്. അപ്പോൾ ഒന്നോ രണ്ട് ദിവസത്തെയൊക്കെ നമ്മൾ ഒന്നിച്ചൊഴിച്ച് വെച്ചിട്ട് ഒരു മൂന്നാമത്തെ ദിവസമൊക്കെ നമ്മൾ ഇതുപോലെ പച്ചവെള്ളം കൂടെ കൂട്ടി നേർപ്പിച്ചിട്ട് നമ്മുടെ ചീരയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു വളമാണ് നമ്മുടെ ഈ ചീരയ്ക്ക്. അപ്പോൾ നമ്മൾ എന്താ പറയണ്ടേ, ഒരു ഒരു തണ്ടിൽ നിന്ന് തന്നെ ഒരു മൂന്ന് നാല് തണ്ട് പൊട്ടി കിളിർത്താൽ തന്നെ ഇത് കണ്ടോ, ഞാൻ ഏകദേശം ഒരു മൂന്ന് നാല് ചുവട് കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇത്രയും കിട്ടി കണ്ടോ. അതിൻ്റെ തണ്ടൊക്കെ ആണെങ്കിലും കണ്ടോ, നല്ല വലിപ്പമുള്ള തണ്ടും അതുപോലെ നല്ല വലിപ്പമുള്ള ഇലയും. ഇപ്പോൾ ഇത്രയും തന്നെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് മൂടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു തോരൻ വെക്കാൻ തന്നെ നമുക്ക് ധാരാളമായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഞാൻ നമ്മുടെ വിത്തിന് വെച്ച ചീരയാണ്. വിത്തിന് ഞാൻ ആദ്യം ഫസ്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ നല്ല ഉഷാറുള്ള ചീര നോക്കിയിട്ട് ഒരു മൂന്ന് നാലെണ്ണം അവിടെ നിർത്തിയേക്കും, അത് കട്ട് ചെയ്യില്ല. അപ്പോൾ അതിന് നല്ലതുപോലെ പൂവൊക്കെ വന്ന് കഴിയുമ്പം നല്ലതുപോലെ ഉണങ്ങി കഴിയുമ്പം നമുക്ക് വിത്തിനെടുക്കാൻ വേണ്ടി ഞാനത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ചുവട് വഴി ഒരു മൂന്ന് നാല് തണ്ടൊക്കെ നല്ല വലിപ്പമുള്ള തണ്ടാണ്. ഇതുപോലെ ഒരു രണ്ട് മൂന്ന് ചുവട് തന്നെ നമുക്ക് മതി ഒരു തോരൻ വെക്കാനൊക്കെ, ഇഷ്ടം പോലെയാണ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമുക്ക് നമ്മുടെ മുറ്റത്തോ അതുപോലെ ഗ്രോ ബാഗിൽ മണ്ണിലൊക്കെ ആണേലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വളങ്ങളൊക്കെ കൊടുത്തിട്ട്, അതായത് നമ്മൾ രാസവളങ്ങൾ കടയിൽ പോയി വാങ്ങാതെ, ജൈവ വളങ്ങൾ കടയിൽ പോയി വാങ്ങണ്ട, ഇങ്ങനെ ഒന്നും നമ്മൾ തേടി നടക്കാതെ നമ്മുടെ കയ്യിലുള്ളതോ അതോ നമ്മുടെ പറമ്പിലുള്ളതോ ഒക്കെ ആയ കുഞ്ഞു കുഞ്ഞു ട്രിക്കുകളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല എന്താ പറയണ്ടേ ചീര നമ്മുടെ മുറ്റത്ത് നിന്ന് തന്നെ നമുക്കിതുപോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇപ്പം തോരൻ വെക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഓടിപ്പോയി രണ്ട് തണ്ട് മുറിച്ചെടുത്ത് നമുക്ക് കറി വെക്കാൻ ഒന്നും ആലോചിക്കേണ്ട. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുറ്റത്ത് നിന്ന് എന്നും തന്നെ നമുക്ക് ചീര വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ.